അർജുൻ നൽകിയ സ്നേഹമുദ്രണത്തിൽ സ്വയം മറന്നു നിൽക്കുകയായിരുന്നു ഗീതു. അർജുൻ തന്റെ വിരലുകൾ അവളുടെ മുന്നിൽ ഞൊടിച്ചതും ഗീതു പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്നു. പിന്നീട് അവന്റെ കണ്ണുകളെ നേരിടാനാവാതെ ഗീതു തല കുനിച്ചു നിന്നു. അർജുന്റെ വണ്ടിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും നേരെ നോക്കാതെ തല കുനിച്ചു നിൽക്കുകയായിരുന്നു ഗീതു. ഹോ, ഇത്ര നാണമുള്ളവളാണോ അന്ന് എന്നെ പിടിച്ച് കിസ്സടിച്ചത്? അന്ന് ഇതൊന്നും ഞാൻ കണ്ടില്ലല്ലോ. പെട്ടെന്ന് അർജുൻ അത് പറഞ്ഞപ്പോഴേക്കും ഗീതു വല്ലാണ്ടായി. അത് അന്ന് എനിക്കൊരു അബദ്ധം പറ്റിയതല്ലേ? ആണോ? എങ്കിൽ എനിക്ക് അബദ്ധം പറ്റിയതല്ല. ഞാൻ രാത്രി വിളിക്കാം. ഗീതുവിന്റെ കവിളിൽ മെല്ലെയൊന്ന് തട്ടി യാത്ര പറഞ്ഞ് അർജുൻ കാറിലേക്ക് കയറി. ഗീതു അകത്തേക്കും. പക്ഷേ ഗീതുവിന്റെ അടുത്ത് നിന്ന് വണ്ടിയിലേക്ക് കയറിയ അർജുന്റെ നിഴൽ രൂപം കണ്ടുകൊണ്ട് മാധവൻ അവിടെ നിന്നത് അവൾ അറിഞ്ഞില്ല. ചിരിച്ചുകൊണ്ട് ഗീതു അകത്തേക്ക് കയറി. അടുക്കളയിൽ പോയി ജാനകിയെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നുണ്ടെന്നൊരു സംശയം എനിക്കില്ലാതെയില്ല, ജാനകി ഗീതുവിന്റെ മനസ്സറിയാനെന്ന പോലെ പറഞ്ഞു. ഏത് പൂച്ച? അവരുടെ സംസാരത്തിൽ നിന്നും ഒന്ന് ഞെട്ടിയെങ്കിലും അത് മറച്ചു വെച്ച് ഗീതു ചോദിച്ചു. എനിക്കേ ആണായിട്ടും പെണ്ണായിട്ടും ആകെ ഒരു പൂച്ചയേ ഉള്ളൂ. ആ പൂച്ചയുടെ കാര്യമാണ് പറഞ്ഞത്, ഗീതുവിന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ജാനകി പറഞ്ഞു. അവൾ ജാനകിയുടെ മുഖത്ത് നോക്കാനാവാതെ നിന്നപ്പോൾ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് ഗീതു വേഗം പോയി വാതിൽ തുറന്നു. പക്ഷേ മുൻപിൽ നിൽക്കുന്ന മാധവന്റെ മുഖത്തെ ഭാവം അവൾക്ക് അപരിചിതമായിരുന്നു. അദ്ദേഹം അകത്തേക്ക് കയറി ഗീതുവിനെ നോക്കി. ആ നോട്ടത്തിൽ ഇപ്പം ഇവിടെ വന്ന് പോയ ചെറുപ്പക്കാരനാരാ? പെട്ടെന്നുള്ള മാധവന്റെ ചോദ്യത്തിലൊന്ന് ഞെട്ടിയെങ്കിലും അതെന്റെ ബോസാ എന്ന് ഒരുവിധം പറഞ്ഞ് അവൾ ഒപ്പിച്ചു. അത്രയേ ഉള്ളൂ? അതിൽ കൂടുതൽ നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലേ? ഒട്ടും പ്രതീക്ഷിക്കാതെ മാധവനിൽ നിന്നും കേട്ട ആ ചോദ്യത്തിൽ ഗീതു എന്തു ചെയ്യണമെന്നറിയാതെ പതറി തെറ്റ് ചെയ്തവളെ പോലെ അവൾ സ്വയം തല താഴ്ത്തി നിന്നു. ചോദിച്ചത് കേട്ടില്ലേ? മാധവന്റെ ശബ്ദമുയർന്നതും ഗീതുവിന്റെ സകല നിയന്ത്രണവും വിട്ടുപോയി. എത്ര നിയന്ത്രിച്ചിട്ടും കണ്ണുകൾ നിറഞ്ഞു. മാധവേട്ടാ, ഇത് എന്തൊക്കെയാ ചോദിക്കുന്നേ? അവർ തമ്മിൽ എന്ത് ബന്ധം? മാധവന്റെ ശബ്ദത്തിന്റെ കനം കൂടിയതും ഗീതുവിന്റെ ഭയം ഇരട്ടിച്ചു. അമ്മൂട്ടി എന്ന് സ്നേഹത്തോടെ വിളിച്ചിരുന്ന അച്ഛന്റെ നാവിൽ നിന്നും ഗീതു എന്ന് കേട്ടതും പിന്നെ പിടിച്ചു നിൽക്കാൻ അവൾക്കായില്ല. ഗീതു പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധവന്റെ നെഞ്ചിലേക്ക് വീണു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അച്ഛേ, നിങ്ങളെ ചതിച്ചിട്ടില്ല. ഉടനെ തന്നെ പറയാനിരുന്നതാ ഞാൻ, അല്ലാണ്ട് ഇങ്ങനെയൊന്നും എന്നോട് പറയല്ലേ അച്ഛേ, വിതുമ്പിക്കൊണ്ട് ഗീതു പറഞ്ഞുകൊണ്ടിരുന്നു. ശബ്ദമിടറുകയും വാക്കുകൾ മുറിയുകയും ചെയ്തുകൊണ്ടിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടും പ്രതികരണമൊന്നുമില്ലാതെ ഗീതു തലയുയർത്തി നോക്കിയതും മാധവന്റെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ ഒന്നും മനസ്സിലാവാതെ എന്താണെന്നറിയാതെ അവൾ സ്തംഭിച്ചു നിന്നു. ചിരി കടിച്ചു പിടിച്ചു നിൽക്കുകയാണ് മാധവൻ.
എന്റെ പൊന്നമ്മൂട്ടി, നിനക്ക് ഇത്ര നാളായിട്ട് അച്ഛനെ മനസ്സിലായിട്ടില്ലേ? എന്റെ മോളുടെ എന്താഗ്രഹത്തിന് അച്ഛൻ എതിർത്തിട്ടുള്ളത്? അപ്പോൾ പിന്നെ നിനക്കൊരു പ്രണയമുണ്ടെന്നറിയുമ്പോൾ അച്ഛൻ ഇങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പ്രണയിക്കരുതെന്നും ഞാൻ ഇതുവരെ മോളോട് പറഞ്ഞിട്ടില്ലല്ലോ. നിനക്കുള്ളയാളെ നീ തന്നെ കണ്ടുപിടിക്കണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? എന്നിട്ട് ദേ ഞാൻ ഇന്ന് സ്വരം കടുപ്പിച്ചപ്പോൾ നിന്ന് മൂങ്ങുന്നു. മാധവൻ പറഞ്ഞു നിർത്തിയതും ഗീതു കണ്ണൊക്കെ തുടച്ച് അച്ഛനെ പിച്ചാനും മാന്താനും തുടങ്ങി. പോ, മിണ്ടണ്ട, അച്ഛയോട് ഞാൻ പിണക്കമാ. മോളുടെ ജീവിതത്തിൽ അച്ഛനറിയാത്തതേ ഒന്നുമില്ലെന്നറിയാം. മോൾക്ക് സമയമായി എന്ന് തോന്നുമ്പോൾ പറഞ്ഞാൽ മതി. അച്ഛന് അച്ഛന്റെ അമ്മൂട്ടി വിശ്വാസ, മറ്റാരേക്കാളേറെ. അത് കേട്ടപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും അവളത് പ്രകടിപ്പിച്ചില്ല. വീണ്ടും മുഖം വീർപ്പിച്ചു. ജാനുട്ടിയെ, ദേ എന്നോട് പിണക്കമാണെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്ന ചോക്ലേറ്റ്സും ഐസ്ക്രീമും ഒക്കെ നീ ഇനി ഇവൾ കഴിക്കില്ലായിരിക്കും. അതിഞ്ഞെടുക്ക്, നമുക്ക് കഴിക്കാം. അയ്യട മോനെ, എന്നെ കരയിച്ചതും പോരാ, എന്നിട്ട് എനിക്ക് തരില്ലെന്നോ? ഇത് എന്നെ കരയിച്ചതിന്റെ കോമ്പൻസേഷനായിട്ട് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് അതും തട്ടിപ്പറിച്ച് ഗീതു മുകളിലേക്ക് പോയി. ഹോ, ഞാനും പേടിച്ചു പോയി. എന്താ ആക്ടിങ്! ഇത്രയും കാലമായില്ലേ എന്നെ കാണാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഞാൻ അഭിനയിച്ചതാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അപ്പം പിന്നെ എന്റെ മോളെ പറഞ്ഞിട്ട് കാര്യമില്ല. രാത്രിയിലെ ഫോൺ സംസാരത്തിൽ അച്ഛനും അമ്മയ്ക്കും എതിർപ്പൊന്നുമില്ലെന്ന് ഗീതു അർജുനോട് പറഞ്ഞു. അവളുടെ സന്തോഷം കണ്ടപ്പോൾ അർജുന്റെയും മനസ്സ് നിറഞ്ഞു. അർജുന്റെ വീട്ടിൽ വിവരം പറഞ്ഞാൽ പിന്നെ തടസ്സങ്ങളൊന്നുമില്ലെന്ന് അവൻ പറഞ്ഞു. ഒന്നാകുന്ന ആ നല്ല നിമിഷത്തെ സ്വപ്നം കണ്ടുകൊണ്ട് ആ നല്ല രാത്രിയും കടന്നുപോയി. സെലിബ്രേഷൻ പാർട്ടിക്ക് വേണ്ടി AVM പൂർണ്ണമായി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. വരുന്ന ഗസ്റ്റുകളെയെല്ലാം സ്വീകരിച്ചിരുത്തുന്ന തിരക്കിലായിരുന്നു വിശ്വനാഥനും പത്മിനിയും. കാർത്തിയും അഭിയും കുറേ നേരം ആയി എൻട്രൻസിലേക്ക് കണ്ണും നട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഈ പെണ്ണുങ്ങളെ കാണുന്നില്ലല്ലോ, ഇതെവിടെ പോയി കിടക്കുക? കൃത്യനിഷ്ഠ തീരെ പോരാ, കാർത്തി സഹികെട്ട് പറഞ്ഞു. അവളുമാർക്കറിയില്ലല്ലോ കണ്ണിൽ എണ്ണയൊഴിച്ച് നമ്മളിവിടെ നിപ്പുണ്ടെന്ന്. അഭിയും പറഞ്ഞു തീർന്നതും രണ്ടുപേർക്കിട്ടും തലക്കിട്ടൊരു കൊട്ടുകൊടുത്ത് അർജുൻ പിന്നിൽ വന്ന് നിന്നു. എന്താണ് രണ്ടുപേരും ഒരു അന്താരാഷ്ട്ര ചർച്ച? രണ്ടുപേരോടുമായി അഭി ചോദിച്ചു. ഡാ, അവരിതുവരെ വന്നില്ല. ഞങ്ങൾ ഈ പുറകെ നടക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ഇത്ര ജാടയെന്നൊരു സംശയം, കാർത്തി അർജുനെ നോക്കി പറഞ്ഞു. സംശയമൊന്നും വേണ്ട, അതുകൊണ്ടാ ഈ പെണ്ണുങ്ങൾക്ക് നമ്മളെ തീരെ വിലയില്ലാത്തത്. നിങ്ങളൊന്ന് ജാടയിട്ട് നോക്ക്, അവർ വരുമെന്നറിയാലോ, അർജുൻ കാർത്തിയോടായി പറഞ്ഞു. ഓ പിന്നെ, ഒരു വിധത്തിലൊന്ന് വളച്ചെടുത്തത്. ഇനി ജാടയിട്ടെല്ലാം കൊളവാക്കാൻ ഞാനില്ല. എനിക്കുള്ള വിലയൊക്കെ മതിയേ. അതെ അതെ, വേണമെങ്കിൽ നീ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഗീതു പിന്നാലെ വരുമെന്ന് നോക്കാലോ. ശരി, ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു. ഞാൻ ഇന്ന് അവളോട് ജാടയിടാം. ഞാൻ മിണ്ടാതെ നടക്കുമ്പോൾ വാലിന് തീ പിടിച്ച പോലെ അവളെന്റെ പുറകെ വന്നിരിക്കും. ആ ഓക്കെ, സമ്മതിച്ചു. അവർ പറഞ്ഞു തീർന്നതും ഗീതുവും കൂട്ടരും വന്നു. അനുവിനെയും മഞ്ജുവിനെയും കണ്ടതും അഭിയും കാർത്തിയും അവർക്കരികിലേക്ക് പോയി. അർജുൻ പക്ഷേ അവരെ കണ്ടതും തിരിഞ്ഞു നടക്കുന്നത് കണ്ടപ്പോൾ ഗീതുവിന് പെട്ടെന്ന് വല്ലാതായി. കണ്ടിട്ടും കാണാത്ത മട്ടിൽ പോകുന്നതിന്റെ കാരണം അവൾക്ക് മനസ്സിലായില്ല. അഭിയും അനുവും കാർത്തിയും മഞ്ജുവും മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ഗീതുവിന്റെ ഒറ്റയ്ക്കുള്ള നിൽപ്പ് കണ്ടതും കാർത്തി പത്മിനിയെ കൊണ്ടുവന്ന് ഗീതുവിന് പരിചയപ്പെടുത്തി.
നല്ല കുട്ടിയാ, ഒന്ന് നോക്കി വെച്ചോ. മോൻ വല്ല മദാമ്മമാരെയും കൊണ്ടുവരുന്നതിന് മുന്നേ ഒരു കുരുക്കിടുന്നത് നല്ലതായിരിക്കും. വേണമെങ്കിൽ എന്റെ പെങ്ങളെ കെട്ടിച്ചു തരാം. കാർത്തിയുടെ പെട്ടെന്നുള്ള പറച്ചിൽ കേട്ടതും ഗീതു എന്തു പറയണമെന്ന് അറിയാതെ വിളറി വെളുത്തു. എന്റെ മോന് പെണ്ണ് വേണമെങ്കിൽ ഞാൻ നേരിട്ട് പെണ്ണ് ആലോചിച്ചോളാം. നിന്റെ സഹായം വേണ്ട കേട്ടോടാ. ഞാൻ അറിയുന്നുണ്ട് ഈയിടെയായിട്ടുള്ള അവന്റെ ചുറ്റിക്കളികൾ. അപ്പോൾ ഇതാണ് ആളല്ലേ? കൊള്ളാം, അമ്മയ്ക്കിഷ്ടമായി മോളെ നിന്നെ ഒരുപാട്. ഗീതുവിന്റെ നെറുകയിൽ തലോടി പത്മിനി പറഞ്ഞു. അത് കേട്ടതും ഗീതുവിന്റെ മനസ്സും നിറഞ്ഞു, ഒപ്പം നിന്നവരുടെയും. അപ്പം മോന്റെ കാര്യം കരക്കടുപ്പിച്ചില്ലേ, ഇനി ഞങ്ങളെ കൂടി പരിഗണിക്കമ്മേ. ഇല്ല ഞാനും അഭിയും പോരെ നിറഞ്ഞു നിന്നു പോത്തേ ഉള്ളൂ. കാർത്തി കൈകൂപ്പി പറഞ്ഞതും പത്മിനി ചിരിച്ചു. അതെല്ലാവരിലേക്കും പകർന്നു. ഗീതുവിന്റെ കണ്ണുകൾ അപ്പോഴും അർജുനു വേണ്ടി പരതി. അവന് മൈൻഡില്ലെന്ന് കണ്ടതും അവൾക്ക് സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നു. അവൻ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് കാർത്തിയുടെയും അഭിയുടെയും കൂടെ അവളും പോയി. എല്ലാവരും ഓരോ ഡെസേർട്ടും എടുത്ത് അവൻ നിൽക്കുന്നതിന്റെ ഓപ്പോസിറ്റായി പോയി അവരിരുന്നു. ഡി കുഞ്ചു, ഇത്തവണത്തെ ഓസ്കാർ പ്രഖ്യാപിച്ചോ, അറിയാവോ? ഗീതു മഞ്ജുവിനോടായി ചോദിച്ചു. എന്താണ് മോളെ, നിനക്ക് കിട്ടുമെന്ന് വല്ല പ്രതീക്ഷയുണ്ടോ? വെറുതെയാ കേട്ടോ, തീരെ പോരാ അല്ലേ കുഞ്ചു? ഗീതു പറഞ്ഞത് കേട്ടതും കിട്ടിയ തക്കത്തിന് കാർത്തി അവളെ വാശി കയറ്റാനായി പറഞ്ഞു. അവന്റെ ഡയലോഗ് കേട്ടതും അവനെ കണ്ണുരുട്ടി കാണിച്ചു. എനിക്കല്ല, നിങ്ങളുടെ കൂട്ടുകാരന് നോമിനേഷൻ കൊടുത്തിടാനാ. എന്താ ഒരു അഭിനയം, ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ടു പരിചയമില്ല. എങ്ങാനും വല്ല ഓസ്കാറും കിട്ടിയാ മക്കളെ കാണിച്ചു കൊടുക്കാമല്ലോ. ഗീതു അർജുനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അവരോട് പറഞ്ഞു. ഹോ, എന്തൊരു ദീർഘവീക്ഷണം. കാർത്തി പിന്നെയും ഗീതുവിനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നു. ഇനി ഓരോന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അന്ത്യം അവളുടെ കൈ കൊണ്ടായിരിക്കും. കെട്ടിന് മുന്നേ എന്നെ വിധവയാക്കരുത്. അതുകൊണ്ട് കുറച്ച് നീങ്ങിയിരുന്നു. മഞ്ജു പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തോന്നിയതും കാർത്തി പയ്യെ അവിടുന്ന് സ്കൂട്ടായി. അഭിയേട്ടാ, ഇത് അങ്ങോട്ട് അമ്മാവന്റെ മോള് വല്ലതുമാണോ? ഏതാ ഗീതു? ദേ അവിടെ തിരിഞ്ഞു നിൽക്കുന്നൊരു പെണ്ണിനെ കണ്ടോ? കുറേ നേരം നിന്ന് കുറുകുന്നു. ആ, ചിലപ്പോൾ അവന്റെ മുറപ്പെണ്ണ് വല്ലതുമായിരിക്കും. അവന്റെ മറുപടി കൂടി കേട്ടപ്പോൾ ഗീതുവിന് കാൽവിരൽ മുതൽ തല വരെ ദേഷ്യം മരിച്ചു കയറി. അവളുടെ നോട്ടം കണ്ടതും അഭിയും പയ്യെ കാർത്തിയുടെ പുറകെ വെച്ചു പിടിച്ചു. ഞാനിവിടെ ഒരുങ്ങിക്കെട്ടി വന്നിരിക്കുന്നത് ഇയൊക്കെ കണ്ടൂടെ? ഇന്നലെ അവരെ കണ്ണു ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഏ, ഒരു കുഴപ്പമില്ല. അവളെ അടിമുടി നോക്കുന്നു, ചിരിക്കുന്നു, എന്തൊക്കെ പ്രഹസനമാണ്. ഇപ്പം എന്നെ മാത്രം കണ്ണു പിടിക്കുന്നില്ല. ഏതാണോ ഈ പുതിയ പിശാച്? ഗീതു ആരോടെന്നില്ലാതെ പറഞ്ഞു. എന്റെ ഗീതു, നീ എന്തിനാ ഇങ്ങനെ ചൊടിക്കുന്നേ? സാറ് തിരക്കിലായിരിക്കും. നിനക്കൊക്കെ അത് പറഞ്ഞാൽ മതി. മക്കളുടെ ജോഡികൾ വന്ന് വാനോളം പ്രശംസിച്ചില്ലേ? അത്രയൊന്നും ഇല്ലേലും ഒന്ന് നോക്കി ചിരിച്ചൂടെ? ഇത് എന്നെ കാണുമ്പോൾ മുഖം ധരിക്കുക. ഈ മനുഷ്യൻ തന്നെയാണോ ഇന്നലെ എന്നെ പിടിച്ച് കിസ്സടിച്ചത്? പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അബദ്ധം പറ്റിയെന്ന് ഗീതുവിന് മനസ്സിലായത്. കയ്യിലുള്ള ഐസ്ക്രീം ഡ്രസ്സിലേക്ക് വീണതും അവളത് കഴുകാനാണെന്നും പറഞ്ഞ് വേഗം അവിടുന്ന് എഴുന്നേറ്റ് പോയി. വാഷ്റൂമിലേക്ക് പോയി. അത് കഴുകിയിറങ്ങിയതും ഒരാളുമായി കൂട്ടിയിടിച്ചതും ഒരുമിച്ചായിരുന്നു.
സോറി സോറി, ഞാൻ കണ്ടില്ല, അവൾ അയാളോടായി പറഞ്ഞു. ഏയ് it's okay, അയാളും ഗീതുവിനോട് പറഞ്ഞു. പരസ്പരം ഒന്ന് ചിരിച്ച് രണ്ടുപേരും പരിചയപ്പെട്ടു. വിശ്വനാഥന്റെ സുഹൃത്തിന്റെ മകൻ നീരവായിരുന്നു അത്. കുറച്ചു നേരം കൊണ്ട് തന്നെ നീരവ് അവന്റെ മുഴുവൻ ഡീറ്റെയിൽസും വിളമ്പി. ബോറടിച്ചിരിക്കുകയായിരുന്നുകൊണ്ട് ഗീതുവും അവനൊപ്പം കൂടി സംസാരിക്കാൻ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞും ഗീതുവിനെ കാണാത്തത് കൊണ്ട് അന്വേഷിച്ചിറങ്ങിയ മഞ്ജുവും അനുവും കണ്ടത് ആരുടെയോ കൂടെ നടന്നു വരുന്ന ഗീതുവിനെയാണ്. അവരടുത്ത് വന്നതും ഗീതു അവരെയും നീരവിന് പരിചയപ്പെടുത്തി. അവർക്കായി കൈ നീട്ടിയതും അഭിയും കാർത്തിയും ചാടി വന്ന് ആ കയ്യിൽ കൈ ചേർത്തു. ഏകദേശം നീരവിന് കാര്യങ്ങൾ പിടികിട്ടി. അവരെല്ലാവരും കൂടി മാറി നിന്ന് അവിടെ സംസാരിച്ചു. കുറേ സമയം കഴിഞ്ഞും ഗീതുവിനെ കാണാത്തതും അർജുന്റെ കണ്ണുകൾ അവളെ തേടി. കാർത്തിയെയും അഭിയെയും കൂടി കാണാത്തതുകൊണ്ട് അവൻ അന്വേഷിച്ചിറങ്ങിയതും ഒരു വശത്തായി മാറി നിന്ന് സംസാരിക്കുന്ന മഞ്ജുവിനെയും കാർത്തിയെയും അഭിയെയും അനുവിനെയും കണ്ടു. പിന്നെയും ഗീതുവിനായി അവന്റെ കണ്ണുകൾ തിരഞ്ഞു. മാറി നിന്ന് അവൾ നീരവിനൊപ്പം നിന്ന് സംസാരിക്കുന്നത് കണ്ടതും അർജുന്റെ മനസ്സ് അസ്വസ്ഥമായി തുടങ്ങി. പിന്നീട് സെലിബ്രേഷനും പാർട്ടിയുമൊക്കെയായി ഫംഗ്ഷൻ ആരംഭിച്ചു. അർജുനോടുള്ള ദേഷ്യത്തിൽ വീണ്ടും വീണ്ടും അവൾ നീരവിനോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. സമയം പോകുന്തോറും നീരവിന്റെ അവസ്ഥ വീണ്ടും മോശമായി. ഒന്നും വേണ്ടായിരുന്നു എന്നുപോലും അവന് തോന്നി. ഇത്രയും നേരം ഒഴിവാക്കി നടന്നത് അർജുനായിരുന്നെങ്കിൽ പിന്നീട് അർജുന്റെ നോട്ടങ്ങളിൽ നിന്ന് മുഖം വെട്ടിച്ചും അവനെ ഒഴിവാക്കിയും ഗീതുവും അവളുടെ വാശി തീർത്തു. നീരവിന്റെ ഒപ്പം ഗീതു നിന്ന് ചിരിക്കുന്നതും അവരിടപഴകുന്നതും കണ്ടപ്പോൾ അർജുൻ വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. നിന്റെ മൂട്ടി തീ വല്ലതും പിടിച്ചോ? അവന്റെ നടപ്പ് കണ്ട് കാർത്തി കളിയാക്കി ചോദിച്ചു. ഇവിടെ ആരൊക്കെയോ വാലിന് തീ പിടിച്ച പോലെ നടക്കുന്നത് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ടിപ്പോ? അഭിയും കൂടെ കൂടി. ശവത്തിൽ കുത്താതടാ, അവൾ വരേണ്ടതായിരുന്നു. ഇതാ നീരവ് കൊളവാക്കി, അർജുൻ ദേഷ്യമടക്കി പറഞ്ഞു. മോനെ, വെല്ലുവിളികളാവാം, പക്ഷേ പ്രേമിക്കുന്ന പെണ്ണിനെ വാശി പിടിപ്പിച്ചുകൊണ്ടാവരുത്. വാശി കയറിയാ ഈ പെണ്ണുങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ല, കാർത്തി അർജുന്റെ തോളിൽ തട്ടി പറഞ്ഞു. എന്റെ എടാ, എന്നെ നിന്ന് ഉപദേശിക്കാതെ നീ ഒരു വഴി പറഞ്ഞതാ. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഒരു വഴിയുമില്ല മോനെ, നീ അവളോട് പറ ഞങ്ങളോട് ബെറ്റ് വെച്ച് ചെയ്തു പോയതാണെന്ന്. നുണ പറഞ്ഞാൽ അതിന്റെ പേരിൽ പിന്നെയും പ്രശ്നങ്ങളുണ്ടാവും. അതിലും നല്ലത് ഉള്ളതുള്ളതുപോലെ പറയുന്നതാ. നീ ആ ടെറസിലേക്ക് പൊക്കോ, ഞാനിപ്പോൾ അവളെ അങ്ങ് പറഞ്ഞു വിടാം. കാർത്തി തിരിഞ്ഞതും എല്ലാം കേട്ട് അർജുനെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി നിൽക്കുന്ന ഗീതുവിനെയാണ് കണ്ടത്. ഈശ്വരാ, പെട്ടോ, എങ്ങോട്ടാ ഒന്ന് ഓടുന്നത്? നാല് സൈഡും മതിലാണല്ലോ. ഏതവനാണോ ഇവിടെ മതിൽ കൊണ്ടുവച്ചത്? ഇവിടെ ഒരു ഡോറ് വെച്ചാൽ പോരായിരുന്നോ? അർജുൻ ആത്മഗതം പറഞ്ഞു. കാർത്തിയേട്ടാ, ഞങ്ങൾ ഇറങ്ങുവാ, കുഞ്ചു അന്വേഷിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞ് അർജുനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഗീതു ഇറങ്ങിപ്പോയി. ദൈവമേ, എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് പറഞ്ഞ് അർജുൻ അവൾ പോയ വഴിയെ ഓടി. ഡാബി, ഈ വാലിന്മേ തീ പിടിച്ചോടുന്നത് അവൻ നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ? ദേ ഇപ്പൊ ഇവിടുന്ന് ഓടിയതാണത്. അവൻ പറഞ്ഞ സംഭവം കാർത്തി അർജുനെ കളിയാക്കി അഭിയോട് പറഞ്ഞു.
അതെ അതെ, എന്തൊക്കെ വെല്ലുവിളികളായിരുന്നു. എന്നിട്ട് ഒടുക്കം അവൻ തന്നെ ഓടേണ്ടി വന്നു. അഭിയും കാർത്തിയും ചെന്നപ്പോൾ അനുവും മഞ്ജുവും അവിടെ മാറി നിൽക്കുന്നത് കണ്ടു. ഗീതുവിന്റെ പിന്നാലെ പോകുന്ന അർജുനെയും. ഗീതു പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ. അവന്മാർ പറഞ്ഞപ്പോൾ. ഒന്നും പറയണ്ട, ഞാനെല്ലാം കേട്ടു. ഇത്രയും നേരം ഞാൻ ഓർത്തത് എന്തേലും കാരണം ഉണ്ടാവുമെന്നാണ്. എടി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്ന് പിണങ്ങിയാ നീ പിന്നാലെ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാ അവന്മാരോട് ഇത് പറഞ്ഞൊന്ന് ബെറ്റ് വെച്ചത്. അല്ലാതെ ഇത്ര കാര്യമുള്ള കാര്യമൊന്നുമല്ല. കൊള്ളാം, അപ്പോൾ ഒരു ബെറ്റ് വെച്ച് കളിക്കാനുള്ളതാണല്ലേ ഞാൻ. എന്റെ ഫീലിങ്സിന് അത്രേ വാല്യൂ ഉള്ളൂ അല്ലേ? ഗീതു, നീ കാര്യം പറഞ്ഞ് വലുതാക്കല്ലേ. I am sorry, നിന്റെ ഫീലിങ്സ് വെച്ച് കളിച്ചൊന്നുമല്ല. ബെറ്റ് വെച്ച് സമ്മതിച്ചു. പക്ഷേ എന്നെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ മറ്റുള്ളവരുമായി അർജുൻ ഇടപെടുന്നത് എന്നെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയല്ലേ? ഞാനൊന്ന് രാഹുലേട്ടനോട് സംസാരിച്ചതിൽ എന്തൊക്കെ പ്രശ്നമായിരുന്നു. അന്ന് അർജുന് തോന്നിയ അതേ ഫീലിങ്സാ മറ്റൊരാളുടെ അർജുൻ ഓവറായിട്ട് ഇടപെടുമ്പോൾ എന്റെ ഉള്ളിലും. അതും കൂടി ഓർത്താൽ കൊള്ളാം. ഞാൻ പോവാ, ലേറ്റാവുന്നു. വഴിയെ പോയ അടി ഇരുന്ന് വാങ്ങിയ പോലെ ആയല്ലോ ദൈവമേ എന്റെ അവസ്ഥ. അർജുൻ ആരോടൊന്നില്ലാതെ പറഞ്ഞു. ഇനി ഒരു വഴിയേ ഉള്ളൂ. അവൻ ഗീതുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവിടെ നിന്ന മരത്തിലേക്ക് ചേർത്ത് നിർത്തി. ഞാൻ പറയുന്നത് മുഴുവനും കേൾക്കാതെ നീ എങ്ങോട്ടും പോകുന്നില്ല ഗീതു. ഗായത്രി നീ വിചാരിക്കുന്ന പോലെ എന്റെ ആരുമല്ല. അച്ഛന്റെ ഫ്രണ്ട് മുരളിയങ്കളുടെ മക്കളാണ് നീരവും ഗായത്രിയും. കുറേ നാളുകൂടി കണ്ടപ്പോൾ ആളെന്നെ പിടിച്ചു നിർത്തി സംസാരിച്ചതാ. ആൾ നല്ല ടോക്റ്റീവാ. നീ ഒന്ന് ക്ഷമിക്ക്, വെറുതെ പ്രശ്നം വലുതാക്കല്ലേ. Sorry sorry. ഇനി കാലും കൂടിയേ പിടിക്കാനുള്ളൂ. ഒന്ന് ക്ഷമിക്ക് മാഡം, പ്ലീസ്. ആദ്യം കടുപ്പിച്ചു പറഞ്ഞ് പതിയെ പതിയെ അർജുൻ ദയനീയമായി കെഞ്ചി പറഞ്ഞതും ഗീതു ചിരിച്ചു. അമ്മയെ പരിചയപ്പെട്ടതും കാർത്തി പറഞ്ഞ കാര്യമൊക്കെയും ഗീതു അർജുനോട് പറഞ്ഞു. അങ്ങനെ ആ കടമ്പയും കടന്നു. സമാധാനം. ഇനി നീ എന്റെ സ്വന്തമാകാൻ ഒരുപാട് നാളൊന്നും വേണ്ടി വരില്ല. അർജുൻ ഗീതുവിനെ ചേർത്ത് പിടിച്ചു. കുറച്ചു കഴിഞ്ഞതും പിണക്കമൊക്കെ തീർത്തു വരുന്ന ഗീതുവിനെയും അർജുനെയുമാണ് കാർത്തിയും കൂട്ടരും കാണുന്നത്. നാളെ കാണാമെന്ന് പറഞ്ഞ് ഗീതുവിനെയും കൂട്ടരെയും അവർ വീട്ടിലേക്ക് അയച്ചു. പിറ്റേന്ന് ഓഫീസിൽ രാവിലെ തന്നെ എല്ലാവരോടും കോൺഫറൻസ് ഹാളിലേക്ക് ചെല്ലാൻ പ്യൂൺ വന്ന് പറഞ്ഞതനുസരിച്ച് എല്ലാവരും അവിടെ ഒത്തുകൂടി. രണ്ട് പ്രോജക്റ്റിനു വേണ്ടി പുതിയ ട്രെയിനീസിനെയെല്ലാം രണ്ട് ടീമിലേക്ക് ഗ്രൂപ്പ് ചെയ്യുകയായിരുന്നു. മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തും മേ കമിൻ എന്നൊരു ശബ്ദം ഡോറിന്റെ ഭാഗത്തു നിന്ന് കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയി. പക്ഷേ അവിടെ നിൽക്കുന്നയാളെ കണ്ടതും ഗീതുവിന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ഡേ, ഇതിന്നലെ നമ്മൾ അർജുൻ സാറിന്റെ കൂടെ കണ്ടവളല്ലേ? ഇവളെന്താ ഇവിടെ? മഞ്ജു ഗീതുവിന്റെ ചെവിയിൽ ചോദിച്ചു. ആ, എനിക്കെങ്ങനെ അറിയാനാ, നീ പോയി ചോദിക്ക്. പോലീസുകാർക്കെന്താ ഈ വീട്ടിൽ കാര്യമെന്ന് ഗീതു താല്പര്യമില്ലാതെ പറഞ്ഞു. ഇവളെന്താ ഇവിടെ അവിടെ തന്നെ നിൽക്കുന്നേ, അകത്തേക്ക് വന്നൂടെ? അനു പറഞ്ഞു. നിനക്ക് അവൾ അകത്തേക്ക് വരണമെന്ന് ഇത്ര നിർബന്ധം? നീ പോയി താലപ്പൊലി എടുക്കടി നിർബന്ധമാണെങ്കിൽ, ഗീതു ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ പൊന്ന് ഗീതു, ഞാനൊന്നും പറഞ്ഞില്ല. അനു കൈകൂപ്പി. Hi Gayu, come in. Oh, all of you please meet my new PA Miss Gayathri Murali. പറഞ്ഞു നിർത്തിയതും ഗീതു തലയ്ക്ക് കൈ കൊടുത്തു. ദൈവമേ, അവളിപ്പോൾ എനിക്കുള്ള കുരിശ് തന്നെയല്ലേ? ഗീതു പറഞ്ഞു നിർത്തിയതും അനുവും മഞ്ജുവും അടക്കി ചിരിച്ചു.